കവിത സുന്ദരഗ്രാമം. എത്ര സുന്ദരമാണെൻ ഗ്രാമം, എത്ര സുന്ദരമാണീ ഭൂമി, എത്ര മനോഹരമാണെൻ സുന്ദരമായ ഗ്രാമം. എത്ര സുന്ദരമാണെൻ ഗ്രാമം, എത്ര സുന്ദരമാണീ ഭൂമി, എത്ര മനോഹരമാണെൻ സുന്ദരമായ ഗ്രാമം, സുന്ദരമായ ഗ്രാമം. പച്ചപുതച്ച നെൽപ്പാടങ്ങളും നിറഞ്ഞൊഴുകുന്ന നദികളും പാറി നടക്കുന്ന കൊറ്റികളും കുയിലുകളുടെ നാദങ്ങളും ഏറ്റുപാടുന്നു കുട്ടികൾ ഓടിക്കളിക്കുന്നു കൂട്ടമായി. എത്രയെത്ര ജീവികൾ വസിച്ചതാണീ ഭൂമി, എത്ര പരിമളമാണീ കാറ്റിൻ്റെ ഈണം. ക്ഷയിച്ചില്ല ഈ ധരണി, ക്ഷയിക്കത്തില്ല ഒരിക്കലും. ക്ഷീണമേറ്റവർ ഒന്നൊന്നായി കൊഴിഞ്ഞു വീണു ധരണിയിൽ. മനുഷ്യവർഗം ഒന്നൊന്നായി ഭൂമി വിഭജിച്ചു ഭരിക്കുന്നു, മനക്കോട്ട കെട്ടുന്നു, നിർജീവമായി ജീവൻ വെടിയുന്നു. സ്വാർത്ഥതയേറിയ മനസ്സിൽ ക്രൂരത കാട്ടാൻ മടിയില്ല, സ്വയം നശിക്കുന്നു, അതോടൊപ്പം നാശത്തിൻ്റെ വിത്തു വിതറുന്നു. പിഞ്ചുമക്കളെന്നില്ല, വൃദ്ധരോ സ്ത്രീകളോ എന്നില്ല, ചുട്ടുകരിക്കുന്നു. മാനുഷമൂല്യങ്ങൾ വകവയ്ക്കാതെ സാമ്രാജ്യത്തിനധീപനായി. സസ്യജന്തുക്കൾ ഒന്നിച്ച് കഴിയുന്ന ഭൂമിയെ സങ്കോചമില്ലാതെ നശിപ്പിക്കാൻ തുനിയുന്നതാർക്കായി? പ്രകൃതിയെ സംരക്ഷിക്കാൻ കടപ്പെട്ടിരിക്കുന്നു മനുഷ്യവർഗം. പ്രകോപനത്താൽ നാശനഷ്ടം വരുത്തുവാൻ തുനിയുന്നു.
സംഹാരതാണ്ഡവം പ്രകൃതി തൻ കൈകളിലൊതുക്കുമ്പോൾ സംഹരിക്കാൻ തുനിയുന്നു മനുഷ്യവർഗം അന്യോന്യം. അല്പായുസുള്ള ജീവികൾക്കൊപ്പം നിലകൊള്ളുന്നു മനുഷ്യരും. അഗ്രഗണ്യനായി കഴിയുവാൻ തുനിയുന്നതാർക്കായി? അല്പായുസുള്ള ജീവികൾക്കൊപ്പം നിലകൊള്ളുന്നു മനുഷ്യരും. അഗ്രഗണ്യനായി കഴിയുവാൻ തുനിയുന്നതാർക്കായി? എത്ര സുന്ദരമാണെൻ ഗ്രാമം, എത്ര സുന്ദരമാണീ ഭൂമി, എത്ര മനോഹരമാണെൻ സുന്ദരമായ ഗ്രാമം, എത്ര മനോഹരമാണെൻ സുന്ദരമായ ഗ്രാമം.